ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. ഇന്നലെ ലിംഫാറ്റിക് സിസ്റ്റത്തെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ശരീരത്തിലെ വിവിധ പ്രവർത്തന വ്യവസ്ഥകളെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചു വരുന്നത്. അതിൽ ഈ ശുചീകരണം എന്നുള്ള പ്രക്രിയ ശരീരത്തിൽ സംഭവിക്കുന്നത് ലിംഫാറ്റിക് സിസ്റ്റമാണ്. അപ്പൊ അതിന്റെ ഒരു ഉപവ്യവസ്ഥയാണ് ഗ്ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് ശരീരത്തിന്റെ ഗ്ലിയൽസ് അല്ലെങ്കിൽ പിന്തുണാകോശങ്ങൾ, ബ്രെയിനിന്റെ പിന്തുണാകോശങ്ങളെ ശുചീകരിക്കുന്ന ഒന്നാണ്. അവയ്ക്ക് ശരീരത്തിനെ ശുചീകരിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ ചില ഘട്ടങ്ങളിലേക്ക് അതിനേക്കാളും പ്രാധാന്യം ഉണ്ട്. കാരണം ശരീര പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം എന്ന് പറയുന്നത് മസ്തിഷ്കമാണ് നടത്തുന്നത് എന്നുള്ളതുകൊണ്ട്. അപ്പൊ മസ്തിഷ്കത്തിന്റെ ലസികാവ്യൂഹമാണിത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Glymphatic system cleans the brain during sleep and restores mental clarity. മസ്തിഷ്ക ലസികാവ്യൂഹവും ആരോഗ്യവും. ഗ്ലിംഫാറ്റിക് വ്യൂഹം മസ്തിഷ്കത്തിലെ ശുദ്ധീകരണ സംവിധാനമാണ്. ഇത് മസ്തിഷ്ക പ്രവർത്തനങ്ങൾ മൂലം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യങ്ങളെയും വിഷാംശങ്ങളെയും നീക്കം ചെയ്യുകയും മസ്തിഷ്കത്തിന്റെ അന്തരീക്ഷം ശുദ്ധമായും സന്തുലിതമായും നിലനിർത്തുകയും ചെയ്യുന്നു. സെർബ്രോസ്പൈനൽ ദ്രാവകത്തെ മസ്തിഷ്ക കലകളിലൂടെ ചലിപ്പിക്കുകയും മസ്തിഷ്ക കോശങ്ങളെ കഴുകി വൃത്തിയാക്കുകയും ചെയ്തുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ സംവിധാനം ആഴത്തിലുള്ള ഉറക്കത്തിൽ ഏറ്റവും സജീവമാണ്. ഇതിന് സ്വന്തമായി പമ്പില്ല. ഇത് ഉറക്കം, ശ്വസനതാളം, ജലാംശം, ശാന്തമായ നാഡീപ്രവർത്തനം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. സെർബ്രോസ്പൈനൽ ദ്രാവകം, മസ്തിഷ്ക കലകളിലെ ദ്രാവകം, രക്തക്കുഴലുകൾ, പിന്തുണാകോശങ്ങൾ അഥവാ ഗ്ലിയൽസ്, ജലചാനലുകൾ എന്നിവയാണ് ഇതിന്റെ പ്രധാന ഘടകങ്ങൾ. ഇത് നാഡീവ്യൂഹം, ഉറക്ക ഉണർച്ചകളുടെ താളം, ലിംഫാറ്റിക് വ്യൂഹം, രക്തചംക്രമണ വ്യൂഹം, ശ്വസന വ്യൂഹം, എൻഡോക്രൈൻ വ്യൂഹം, വൈകാരിക മനോവ്യൂഹം എന്നിവയുമായി അടുത്ത ബന്ധം പുലർത്തുന്നു. ആരോഗ്യകരമായ ഗ്ലിംഫാറ്റിക് ഒഴുക്ക് വ്യക്തമായ ചിന്ത, ഓർമ്മശക്തി, വൈകാരിക സന്തുലിതത്വം, പഠനം, തലച്ചോറിന്റെ അറ്റകുറ്റപ്പണികൾ, വഴക്കതഴക്കങ്ങൾ, ശീഘ്രശമനം എന്നിവയെ പിന്തുണയ്ക്കുന്നു. ഊനവികാരങ്ങൾ, വൈകിയോ മോശമോ ആയ ഉറക്കം, സമ്മർദ്ദം, നിർജ്ജലീകരണം, മദ്യം, വിഷാംശങ്ങൾ, ക്രമരഹിത താളം, പ്രവർത്തനമില്ലായ്മ, പ്രതികരണാത്മകത, യൗക്തിക ചലനബന്ധങ്ങൾ എന്നിവ ഈ വ്യവസ്ഥയെ മന്ദഗതിയിലാക്കുന്നു. നേരത്തെയും ആഴത്തിലുമുള്ള രാത്രി ഉറക്കം, ജലാംശം, ശാന്തമായ ശ്വസനം, താളാത്മക ചലനങ്ങളും ബന്ധങ്ങളും, സർഗാത്മക വികാരങ്ങൾ, കുറഞ്ഞ സമ്മർദ്ദം, കുറഞ്ഞ ലഹരി, കുറഞ്ഞ സ്ക്രീൻ ഉപയോഗം, താളാത്മകമായ ജീവിതം എന്നിവയിലൂടെ ആരോഗ്യം തിരിച്ചു വരുന്നു.
ഇപ്പോ വ്യവസ്ഥകളെ കുറിച്ച് പഠിച്ചു വരുന്ന ആ ഒരു ക്രമത്തിൽ നമ്മൾ ഇതും പറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. ഇന്നലെ വർഗീസ് ചേട്ടൻ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അതുകൊണ്ട് ഇതൊരു ഉപവ്യവസ്ഥയാണ്, എല്ലാത്തിലും കയറി ഇടപെടാൻ നമുക്കിപ്പോ സമയം ഉണ്ടാവില്ല. എങ്കിലും ഇത് ഈ ആരോഗ്യം എന്നുള്ളത് ശരീര ആരോഗ്യത്തെ നിയന്ത്രിക്കുന്ന മനസ്സിന്റെ മസ്തിഷ്കത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നതായതുകൊണ്ട് അത് പറയാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് നമ്മളിതുകൂടെ ഉൾക്കൊള്ളിക്കുന്ന ഒരു ഉപവ്യവസ്ഥയാണെങ്കിൽ പോലും നമ്മളത് ഉൾക്കൊള്ളിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ലസികാവ്യൂഹം എന്താണ് ചെയ്യുന്നതെന്ന് അറിയാം. ഒരു പമ്പൊന്നും ഇല്ലാതെ ശരീരപ്രവർത്തനങ്ങളെ മാത്രം ആധാരമാക്കിയിട്ട് ശരീരത്തിന്റെ ശുചീകരണം നടത്തുന്നു എന്നുള്ളതാണ് ലസികാവ്യൂഹത്തിന്റെ പ്രത്യേകതയെങ്കിൽ, മസ്തിഷ്കത്തിനകത്ത് ഈ ലസികാ പ്രവർത്തനം നടത്തുന്നതിനെയാണ് നമ്മൾ ഗ്ലിംഫാറ്റിക് വ്യൂഹം എന്ന് പറയുന്നത്. അത് ഗ്ലിയൽ എന്ന് പറയുന്ന ഈ ന്യൂറൽ കോശങ്ങളെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കോശങ്ങൾ, അതിനെ പിന്തുണാ കോശങ്ങൾ, സപ്പോർട്ടിംഗ് കോശങ്ങൾ എന്നാണ് പറയുക, ഗ്ലിയൽസ്. ആ ഗ്ലിയൽസിനെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഗ്ലിയൽസിന്റെ ഒരു പശ്ചാത്തലത്തിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഈ ഗ്ലിംഫാറ്റിക് എന്ന് വെച്ചാൽ ഗ്ലിയൽ ലിംഫാറ്റിക് സിസ്റ്റം എന്ന രീതിയിൽ ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ ഇത് മസ്തിഷ്കത്തിനകത്ത് ഉള്ള പ്രവർത്തന സംവിധാനമാണ്. ഇതിന്റെ ഈ പ്രവർത്തന സംവിധാനത്തിന്റെ ഭാഗമായി തന്നെ ന്യൂറോണുകൾ, നെർവസ് സിസ്റ്റം തുടങ്ങിയ ഭാഗത്തും ഈ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ടെന്നും ഇല്ലെന്നും ഇങ്ങനെ കണ്ടെത്തലുകൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും മസ്തിഷ്കത്തെ ഉപജീവിച്ചുകൊണ്ടാണ് നാഡീജാലിക നിൽക്കുന്നത് എന്നതുകൊണ്ട് മസ്തിഷ്ക പ്രവർത്തനത്തെ ആധാരമാക്കി നമുക്കിതിനെ മനസ്സിലാക്കാം. ഇത് മറ്റുള്ളിടത്തേക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്യപ്പെടേണ്ടതാണ്. ഏത് പ്രവർത്തനവും എന്നുവെച്ചാൽ ശരീരത്തിന്റെ ജൈവ സംവിധാനത്തിന്റെ ഏതൊരു പ്രവർത്തനവും ആ നിൽക്കുന്ന വ്യവസ്ഥയുടെ വെളിയിൽ നിന്നും അതിന്റെ പരിസരത്ത് നിന്നും വേണ്ടുന്നതിനെ സ്വീകരിച്ച് ആ വ്യവസ്ഥയ്ക്കകത്തൂടെ കടത്തി അവിടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി പ്രവർത്തനത്തിന് ശേഷമുണ്ടാകുന്നതും പിന്നെ ആവശ്യമില്ലാത്തതുമായിട്ടുള്ള മാലിന്യങ്ങളെ പുറന്തള്ളുക എന്നുള്ളൊരു പ്രക്രിയ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഒരു വ്യവസ്ഥയുടെ ആ സഞ്ചാലനം അല്ലെങ്കിൽ ഫ്ലോ പാറ്റേൺ, പ്രവാഹ വിന്യാസം എന്നുള്ളത് പ്രവർത്തിക്കുക. അപ്പൊ ഈ പ്രവർത്തനം നടത്തുമ്പോഴാണ് ഈ സന്തുലിതാവസ്ഥ എന്നുള്ളത് ഉണ്ടാവുക. നമ്മളിപ്പോ നമ്മൾ ടോയ്ലറ്റിൽ പോകാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആകെ വിമിഷ്ടമുണ്ടാവും, നമ്മുടെ ഒരു ശാന്തമായ ഒരു അവസ്ഥ ഉണ്ടാവില്ല. ഇതുപോലെ മസ്തിഷ്ക വ്യവസ്ഥയുടെ വിസർജനം കൃത്യമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ, ഭൗതികമായ വിസർജനം കേട്ടോ, ഭൗതികമായ വിസർജനം നടക്കണമെങ്കിൽ ആ ഭൗതിക വിസർജനത്തിന് ആവശ്യമായിട്ടുള്ള ഈ ഇവിടെയുള്ള പ്രോസസ്സ്, അതായത് ലസികാവ്യൂഹത്തിൽ എന്താണോ ഉണ്ടാവുന്നത് അതുപോലൊരു പ്രോസസ്സാണ് ഈ ലിംഫാറ്റിക് സിസ്റ്റം ചെയ്യുന്നത്. അപ്പോൾ ബ്രെയിനിനെ ബാലൻസ് ചെയ്യും, ബ്രെയിനിന്റെ അന്തരീക്ഷം ശുദ്ധമായി സൂക്ഷിക്കും, സന്തുലിതമാക്കി നിർത്തും എന്നുള്ളതാണ് ഉണ്ടാവുന്നത്.
അപ്പോ ഇവിടെ ഈ നമ്മൾ കോശാന്തര ദ്രവം എന്ന് പറഞ്ഞതുപോലെ കോശങ്ങൾക്കിടയിലുള്ള കോശാന്തര ദ്രവം എന്നതുപോലെ ഇവിടെ മസ്തിഷ്കത്തിലുള്ളതാണ് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിനെ മസ്തിഷ്ക കലകളിലൂടെ ചലിപ്പിക്കുക, അതാണ് ആദ്യം ചെയ്യുന്നത്. അതിലൂടെ ചലിപ്പിക്കുന്ന സമയത്ത് അങ്ങനെയാണ് ഈ ഈ ഈ മറ്റേ പരിസരത്ത് നിന്ന് ഘടകങ്ങളെ സ്വീകരിക്കുന്നുള്ള പ്രോസസ്സ് നടക്കുന്നത്. എന്നിട്ട് മസ്തിഷ്ക കോശങ്ങളെ കഴുകി ശുദ്ധമാക്കുക, അതിനെ വൃത്തിയാക്കുക. അങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് ഉറങ്ങുന്ന സമയത്താണ് ഏറ്റവും സജീവമായിരിക്കുന്നത്. നമ്മൾ ആക്ടിവിറ്റീസിലേക്ക് പോകുന്ന സമയത്ത് ഇത് അത്ര സജീവമായിരിക്കില്ല. ഉറങ്ങുന്ന സമയത്താണ് ഇത് ഏറ്റവും സജീവമായിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഹൃദയത്തെ പോലെ ഒരു പമ്പിങ് സംവിധാനം ഇവിടെയില്ല. പകരം ഈ വികാസ സങ്കോചങ്ങൾക്കനുസരിച്ച്, പ്രവർത്തനങ്ങൾക്കനുസരിച്ച് അത് സംഭവിച്ചു പോകുന്നതാണ്. ലിംഫാറ്റിക് സർക്കുലേഷൻ പോലെ തന്നെ അത് ഉറക്കം നടക്കുന്ന സമയത്ത് ഏറ്റവും നന്നായിട്ട്, ഏറ്റവും ആക്റ്റീവായിട്ട് പ്രവർത്തിക്കും. അതുപോലെ ശ്വസന താളത്തിനനുസരിച്ച്, ശ്വസിക്കുന്ന താളമുണ്ടല്ലോ, ആ താളം നമ്മുടെ ശരീരത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന ഊർജത്തിനനുസരിച്ച്, അതിന്റെ പ്രവാഹത്തിനനുസരിച്ച് ഇത് സംഭവിക്കും. താളം തെറ്റിയ ഊർജപ്രവാഹം, താളം തെറ്റിയ ശ്വസനം ഇതിനെ ബാധിക്കും. ഇപ്പൊ നമ്മൾ സമ്മർദ്ദം, മാനസിക സമ്മർദ്ദത്തിലാണെന്നിരിക്കട്ടെ, ശ്വാസമാകെ താളം തെറ്റിപ്പോകും. ആ സമയത്ത് ഈ ക്ലെൻസിങ് നടക്കില്ല. നടക്കാതെ വരുമ്പോൾ, ഓരോ നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്ന ക്ലെൻസിങ് നടക്കാതെ വരുന്ന സമയത്ത് നമ്മുടെ മാനസിക സമ്മർദ്ദം കൂടും, രക്തസമ്മർദ്ദത്തിൽ മാറ്റം ഉണ്ടാവും, ശ്വസന താളത്തിൽ മാറ്റം ഉണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും അത് മസ്തിഷ്കത്തെ നല്ലപോലെ ബാധിക്കും. ആ മസ്തിഷ്കത്തിന്റെ ക്ലെൻസിങ് നടക്കാതെ പോകുമ്പോൾ വീണ്ടും നമ്മൾ കൂടുതൽ സങ്കീർണമായ മാനസികാവസ്ഥയിലേക്ക് പോകുന്നത്, മാനസികാവസ്ഥ എന്ന് വെച്ചാൽ വൈകാരികാവസ്ഥകളിലൂടെ നമുക്ക് പോകുന്നത് നമുക്ക് കാണാനാവും. പിന്നെ ശരീരത്തിന് ആവശ്യത്തിന് ജലം ഇല്ലെങ്കിൽ, ജലാംശമാണല്ലോ ഇത് ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. ആ ജലാംശം കൃത്യമായിട്ടില്ലെങ്കിലും അതുണ്ട് ഈ ഈ ഈ പ്രവർത്തനം നേരെ നടക്കില്ല. അതുപോലെ തന്നെ ശാന്തമായ നാഡീപ്രവർത്തനം ഉണ്ടായിരിക്കണം. ഈ മസ്തിഷ്കം എന്ന് പറയുന്നത് ഈ നാഡീജാലികയുടെ ഒരു സ്വിച്ചിങ് സ്റ്റേഷനാണ്, ഒരു സെൻട്രലൈസ്ഡ് സ്വിച്ചിങ് സ്റ്റേഷനാണ്. ചില ജീവികൾക്ക് ഈ സ്വിച്ചിങ് സ്റ്റേഷൻ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നാഡീജാലികയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അപ്പൊ ആ നാഡീജാലികയുടെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം, ഇപ്പൊ നമ്മൾ ശരീരം കൃത്യമായിട്ട് പ്രവർത്തിക്കാതിരിക്കുക, ശരീരത്തെ അനക്കാതെ സൂക്ഷിക്കുക, പിന്നെ അതുപോലെ തന്നെ പല അവയവങ്ങളും ഉപയോഗിക്കാതിരിക്കുക, ഉപയോഗത്തിനുള്ള ഒരു സാധ്യത പോലും കൊടുക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകിച്ചും ഈ ഇരുന്ന് ജോലി ചെയ്യുന്ന ഗവൺമെന്റ് ഓഫീസുകളിലൊക്കെ ഇപ്പൊ ഇരുന്ന് ജോലി ചെയ്യുന്നവരും ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവം നേരാവണ്ണം വർക്ക് ചെയ്യില്ല. അവർക്ക് സ്വാഭാവികമായിട്ടും മസ്തിഷ്ക പ്രവർത്തനത്തിന്റെ ഈ ക്ലെൻസിങ് എന്നുള്ള പ്രോസസ്സ് നടക്കാതെ വരും. അപ്പോ നമ്മൾ ശരീരത്തെ നല്ലപോലെ ആക്റ്റീവായി സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഈ പ്രവർത്തനം നടക്കില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഓർക്കുക. കാരണം ഒരു പമ്പിങ് സംവിധാനത്തിന് പകരം ഇവയെല്ലാം ആധാരമാക്കിയാണ് ഇത് പ്രവർത്തിക്കുന്നത്.
അപ്പൊ ഇതിലെ ഘടകം ആയിട്ട് വരുന്നത്, ഇതിലെ പല പാർട്ടുകളുണ്ടല്ലോ, അതിലെ ഘടകങ്ങളായിട്ട് വരുന്നത് ഒന്ന് സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് ആണ്. സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് ഇന്റർസെല്ലുലർ ഫ്ലൂയിഡ് പോലെ തന്നെ മസ്തിഷ്കത്തിലും നമ്മുടെ സ്പൈനിലും വർക്ക് ചെയ്യുന്നതാണ് ആ ഫ്ലൂയിഡ്. അതുപോലെ മസ്തിഷ്ക കലകളിൽ കാണുന്ന ആ ദ്രാവകം ഈ സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡിന്റെ തന്നെ ഒരു ചെറിയ പാർട്ടാണത്. പക്ഷെ പ്രാദേശികമായിട്ട് ചില സ്വഭാവങ്ങൾ കാണിക്കും. അതുപോലെ തന്നെ മസ്തിഷ്ക കലകളുണ്ടല്ലോ, ശരീരത്തിലെ വിവിധ മസ്തിഷ്ക കലകളുണ്ടല്ലോ, ആ കലകളുടെ അല്ല ഒരു മിനിറ്റ്, മസ്തിഷ്ക കലകളിലെ ദ്രാവകം അത് പറഞ്ഞു. പിന്നെ രക്തക്കുഴലുകൾ, മസ്തിഷ്ക കലകളിലേക്ക് ബ്ലഡ് സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലുകൾ, പിന്നെ ഇതിനെയെല്ലാം പ്രവർത്തിക്കുന്ന, അതായത് നാഡീജാലിക അതിന്റെ സ്വാഭാവികമായ പ്രവർത്തനത്തിൽ ഉണ്ടാവുന്നു. അവർക്ക് വേണ്ടത് സപ്ലൈ ചെയ്യുന്നതാണ് ഈ പിന്തുണാ കോശങ്ങൾ അല്ലെങ്കിൽ ഗ്ലിയൽ കോശങ്ങൾ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് വളരെ രസകരമായിട്ടാണ്. അപ്പോൾ ഒരു ഓഫീസിലെ ഒരു ഓഫീസർ ഇരുന്ന് ജോലി ചെയ്യുന്നു. അപ്പൊ അയാൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെല്ലാം ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടേക്ക് വേണ്ടുന്ന അവർക്ക് മറ്റേ തൂത്തുവാരി കൊടുക്കുക, അവർക്ക് 11 മണിക്ക് ചായയും കടിയും കൊണ്ട് കൊടുക്കുക എന്നൊക്കെയുള്ള ചില പരിപാടികൾ ചെയ്യുന്നുണ്ടല്ലോ. അതായത് ഈ ഒരു സിസ്റ്റത്തെ റൺ ചെയ്യാനായിട്ട് വെളിയിൽ നിന്നും പ്രവർത്തിക്കുന്നതാണ് ഈ ഗ്ലിയൽ കോശങ്ങൾ എന്ന് പറയുന്നത്. അത് ഇതിന്റെ പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ മസ്തിഷ്കത്തിലൂടെ കടന്നു പോകുന്ന ജലചാനലുകൾ ഇതിന്റെ ഭാഗമാണ്, ഗ്ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ ഭാഗമാണ്. അത് കാരണം നമുക്ക് എവിടെ കഴുകി വൃത്തിയാക്കണമെങ്കിൽ അവിടെ വെള്ളം ആവശ്യമാണ്. അപ്പൊ അതിന്റെ ഒരു സപ്ലൈ സിസ്റ്റം ആവശ്യമാണ്. അപ്പൊ ഇത് ശരീരത്തിലെ ഒരുപാട് മറ്റു വ്യവസ്ഥകളുമായിട്ട് കണക്റ്റഡ് ആണ്. അതിലൊന്ന് നാഡീവ്യൂഹമാണ്, സംശയിക്കേണ്ട. നെർവസ് സിസ്റ്റത്തെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ആ നാഡീവ്യൂഹം എന്ന് പറയുന്ന സംവിധാനം ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റമാണ്. പിന്നെ ഉറക്കം, ഉണർച്ച, ഇവയുടെ താളം, ഇത് ഗ്ലിംഫാറ്റിക് സിസ്റ്റമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉറക്കവും ഉണർച്ചയും നമ്മളൊരു റിഥത്തിലാണ് പോകുന്നതെങ്കിൽ, ആ റിഥം എന്ന് പറയുന്നത് പ്രകൃതിയുടെ റിഥമാണെങ്കിൽ ഈ ഗ്ലിയൽ കോശങ്ങൾ വളരെ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യപ്പെടും. അതിന്റെ ലിംഫാറ്റിക് സർക്കുലേഷൻ കൃത്യമായിട്ട് പ്രവർത്തിക്കും. പക്ഷെ നമ്മൾ ഇപ്പോ ഓൾറെഡി ഒരു നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെ ഉറങ്ങണമെങ്കിൽ രാത്രി 10 മണിയാവും. 6 മണിക്ക് ഇവിടെ ആരും കിടന്ന് ഉറങ്ങാറില്ല. 6 മണിക്കാണ് പ്രകൃതിയുടെ സംവിധാനം ഉറക്കത്തിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ ആ സമയത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ആക്ടിവിറ്റി തുടങ്ങുകയാണ് ചെയ്യുക. അവിടെ തന്നെ നമ്മൾ ഈ ആധുനിക മനുഷ്യന്റെ ജീവിതക്രമത്തിൽ തന്നെ നമ്മൾ അവിടെ താളപ്പിഴ വരുത്തിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഈ ഗ്ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ പ്രവർത്തനത്തിന് മാന്ദ്യമുണ്ടാകുന്നുണ്ട്.
ഇനി അതിൽ തന്നെ ഓരോ ദിവസവും ഓരോ സമയത്ത് ഉറങ്ങുകയാണെങ്കിലോ, അവയ്ക്ക് താളം ഇല്ലാതെ പോവുകയാണെങ്കിലോ, ആ സമയത്തും ഇത് കൂടുതൽ സ്ലോ ഡൗൺ ആവുകയാണ് ചെയ്യുക. അപ്പോൾ ഉറക്കം, അതുപോലെ ഉണർച്ച, രാവിലെ ഒരു ബ്രാഹ്മ മുഹൂർത്തത്തിലൊക്കെ ഉണരണം എന്ന് പറയുന്നത് ഈ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയാണ്. പിന്നെ ഈ ഗ്ലിംഫാറ്റിക് സിസ്റ്റം വെളിയിലേക്ക് കൊണ്ടുവരുന്ന മാലിന്യങ്ങളെ, പുറന്തള്ളുന്ന മാലിന്യങ്ങളെ കൊണ്ടെത്തിക്കുന്നത് ലിംഫാറ്റിക് വ്യൂഹത്തിലേക്കാണ്. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്ത് ഇത് പ്രവർത്തിക്കുന്നു. പിന്നെ രക്തചംക്രമണ വ്യൂഹം അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്വസന വ്യൂഹം, നമ്മുടെ ശ്വസന താളമാണ് ഇതിലേക്ക് വേണ്ടുന്ന ഊർജത്തെ മുഴുവൻ പ്രദാനം ചെയ്യുന്നത്. ആ ശ്വസന താളം എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഈ ശ്വസന വ്യൂഹത്തിന്റെ മറ്റൊരു പ്രത്യേകത വെച്ചാൽ അവിടെ തന്നെ ഈ സിമ്പത്തറ്റിക് ആൻഡ് പാരാസിമ്പത്തറ്റിക് ആക്ടിവിറ്റി വേണ്ട ട്രിഗർ നടക്കുന്നുണ്ട്. ശ്വസനത്തിനനുസരിച്ച് ലെഫ്റ്റ് നോസ്ട്രലിലൂടെ പോവുകയാണെങ്കിൽ അവിടെ പാരാസിമ്പത്തറ്റിക് ആക്ടിവിറ്റി ആയിരിക്കും ഉണ്ടാവുക. റൈറ്റ് നോസ്ട്രലിലൂടെ പോകണമെങ്കിൽ സിമ്പത്തറ്റിക് ആക്ടിവിറ്റിയാണ് ആക്റ്റീവ് ആയിരിക്കുക. അപ്പോ ഇതിനനുസരിച്ച് പാരാസിമ്പത്തറ്റിക് ആക്ടിവിറ്റി കൂടുന്ന സമയത്താണ് ഈ ഗ്ലിംഫാറ്റിക് സിസ്റ്റം ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുക. സിമ്പത്തറ്റിക് ആക്ടിവിറ്റിയുടെ സമയത്ത് ഗ്ലിംഫാറ്റിക് സിസ്റ്റം കൃത്യമായിട്ട് പ്രവർത്തിക്കില്ല, വളരെ സ്ലോ ആയിരിക്കും. പിന്നെ എൻഡോക്രൈൻ വ്യൂഹം, വൈകാരിക അവസ്ഥകൾ, ഹോർമോണുകളുടെ അവസ്ഥ, അത് ഈ ഗ്ലിംഫാറ്റിക് സിസ്റ്റത്തെ നല്ലപോലെ ബാധിക്കുന്നുണ്ട്. അതുപോലെ വൈകാരിക മനോവ്യൂഹം, മനസ്സും വികാരങ്ങളും തമ്മിലുള്ള ഈ കെമിക്കൽസ് ഉണ്ടാക്കുന്നതല്ലാത്ത ആ സാഹചര്യമുണ്ടല്ലോ, ആ കെമിക്കൽസ് ഉണ്ടാക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുമ്പോൾ കെമിക്കൽസ് അവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും ആ കെമിക്കലുകളല്ലാതെ ആ പ്രാദേശികമായിട്ടുള്ള സാഹചര്യങ്ങളെ ഒരുക്കുന്നതിൽ ആ മനോവൈകാരിക വ്യൂഹം കൂടെ ഈ ഗ്ലിംഫാറ്റിക് സിസ്റ്റത്തെ ബാധിക്കുന്നതാണ്. ഈ മനോവൈകാരിക വ്യൂഹത്തെക്കുറിച്ച് നമ്മൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് സംസാരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ആരോഗ്യകരമായിട്ടുള്ള ഗ്ലിംഫാറ്റിക് ഒഴുക്ക് നമുക്ക് കുറെ ഗുണകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കുന്നത്, നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ചിന്തകൾക്ക് ക്ലാരിറ്റി ഉണ്ടാവും, വ്യക്തമായ ചിന്ത ഉണ്ടാവും, നല്ല ഓർമ്മശക്തി ഉണ്ടാവും, ഒരു ക്ലീൻ ആയിട്ടുള്ള ബ്രെയിനിൽ നല്ല ഓർമ്മശക്തി ഉണ്ടാവും, ഇമോഷണൽ ബാലൻസ് ഉണ്ടാവും. ഇമോഷണൽ ഇന്റലിജൻസ് പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും അവരുടെ ശ്വാസത്തെ അതുപോലെ ഭക്ഷണത്തെ ഒക്കെ ക്രമീകരിക്കാൻ പറയാറുണ്ട്. അപ്പോൾ വൈകാരിക സന്തുലിതത്വം ഉണ്ടാവും. പിന്നെ പഠനം എന്നുള്ളതിന് നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വളരെ പെട്ടെന്ന് കഴിയും. പിന്നെ തലച്ചോറിലെ എന്തെങ്കിലും കേടുകൾ ഉണ്ടെങ്കിൽ ആ കേടുപാടുകൾ മാറ്റുക, അറ്റകുറ്റപ്പണികൾ നടക്കുക എന്നുള്ളത് നടത്തും. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലെക്സിബിലിറ്റി എന്നുള്ളത്, നമുക്ക് കാര്യങ്ങൾ പഠിക്കാനുള്ള ഫ്ലെക്സിബിലിറ്റിയും കാര്യങ്ങൾ ലേൺ ചെയ്ത് കഴിയുമ്പോൾ അതിന് അനുസരിച്ച് ശരീരത്തിന് തഴക്കമുണ്ടാകുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയും ഇത് മെച്ചപ്പെടുത്തും. ഈ വഴക്ക തഴക്കങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ സ്കൂൾ ക്ലാസ്സുകളിൽ പോയിട്ട് നമ്മൾ പാഠപുസ്തകം എടുത്ത് പഠിക്കുന്നതല്ല. നമ്മളിപ്പോ ഒരു പുതിയ ഒരു തരം കീബോർഡ് നമ്മുടെ കയ്യിൽ കിട്ടി, പുതിയൊരു തരം മൊബൈൽ കിട്ടി, അല്ലെങ്കിൽ പുതിയ ഒരു സ്ഥലത്ത് ചെന്നു, പുതിയൊരു സ്റ്റെപ്പിലൂടെ കയറി ഇറങ്ങുന്ന കാര്യം, പുതിയൊരു കൂട്ടം ആളുകളുടെ അടുത്തേക്ക് ചെന്നു, പുതിയൊരു ഔദ്യോഗിക സംവിധാനത്തിലേക്ക് നമ്മൾ ചെന്നു, അല്ലെങ്കിൽ പുതിയൊരു പശ്ചാത്തലത്തിലേക്ക് നമ്മൾ ചെന്നു. ഇതുമായി പൊരുത്തപ്പെടാനുള്ള വഴക്കവും അതിനോട് പെട്ടെന്ന് പൊരുത്തപ്പെടാനുള്ള തഴക്കവും ഒരു ക്ലീൻ ബ്രെയിനിലാണ് ഉണ്ടാവുക. അപ്പൊ അതിനെ ഇത് സപ്പോർട്ട് ചെയ്യും. ശരീരത്തിലുണ്ടാകുന്ന ഏത് തരത്തിലുള്ള രോഗാവസ്ഥകളിൽ നിന്നും ശമനം നടക്കണം എന്നുണ്ടെങ്കിൽ, അത് ശീഘ്രം നടക്കണം എന്നുണ്ടെങ്കിൽ, ശരിയായ രീതിയിൽ നടക്കണം എന്നുണ്ടെങ്കിൽ ഗ്ലിംഫാറ്റിക് സിസ്റ്റം കൃത്യമായിട്ട് പ്രവർത്തിക്കണം. അത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഈ സംഭവം നമ്മുടെ ശമനം എന്നുള്ളത് കൃത്യമായിട്ട് നടക്കില്ല. ഇതിനെ അഫക്ട് ചെയ്യുന്ന ഇപ്പൊ നെഗറ്റീവായിട്ടുള്ള കുറെ ഇമോഷൻസ് നമുക്കുണ്ട്. നമുക്ക് പെയിൻ ഉണ്ട്, അല്ലെങ്കിൽ മെന്റൽ അഗണി ഉണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രെയിൻസ് നമ്മുടെ ഉള്ളിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള വികാരങ്ങൾ നെഗറ്റീവായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നമ്മളെ ഇതിനെ ബാധിക്കും. എന്നുവെച്ചാൽ അതൊന്ന് കയറി ഇറങ്ങി പോയാൽ മതി. നമുക്കൊരു പരാതി പറയുന്ന സ്വഭാവം ഉണ്ടെങ്കിലും മതി. അത് നമ്മൾ ഒരിക്കൽ പരാതി പറയുന്നതോട് ഒരിക്കൽ ഒരു ഒബ്ജക്റ്റ് ചെയ്യുന്ന ഒരു വർത്തമാനം, ഒരു കൗണ്ടർ ചെയ്യുന്ന ഒരു ആർഗ്യുമെന്റ് ചെയ്യാനുള്ള ലോജിക്ക് നമ്മുടെ ഉള്ളിൽ ട്രിഗർ ചെയ്താൽ മതി. ഈ സംഭവം സ്ലോ ഡൗൺ ആവും. ഒരിക്കൽ ഇത് ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരിക്കൽ ഭയപ്പെട്ട് കഴിഞ്ഞാൽ, ഒരിക്കൽ നമുക്ക് ഒരാളോട് അസൂയ ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു വികാരം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് നിന്ന് നിപ്പിലുണ്ടാവും. പിന്നെ അത് ഇറങ്ങിപ്പോണെങ്കിൽ സമയമെടുക്കും. അപ്പോഴേക്കും നമ്മൾ അടുത്ത വിശ്രമാവസ്ഥയിലൂടെ കടന്നു, ആ കാലഘട്ടത്തിലൂടെ കടന്നു പോകണ്ടാവും. ആ വിശ്രമകാലത്ത് ഇത് പൂർണ്ണമായിട്ടും ഇറങ്ങിപ്പോകാതിരുന്നാൽ ഉറപ്പായിട്ടും ഈ ഗ്ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ പ്രവർത്തനം ഭയങ്കരമായിട്ട് താളം തെറ്റും. ഈ വൈകി ഉറങ്ങിയാൽ ഇതിന്റെ താളം തെറ്റും. പിന്നെ മാനസികമായിട്ട് സമ്മർദ്ദം ഉണ്ടായി, രക്തസമ്മർദ്ദം ഉണ്ടായി, ഈ അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് പറ്റും. അതുപോലെ തന്നെ നിർജ്ജലീകരണം, ജലാംശം ശരീരത്തിലേക്ക് കുറയുന്നത്, മദ്യമോ മറ്റേതെങ്കിലും തരത്തിലുള്ള ലഹരിയോ ഉപയോഗിക്കുന്നത് ഇതിനെ ബാധിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന മെഡിസിൻ അടക്കം ഭക്ഷണത്തിലൂടെ നമ്മൾക്ക് അകത്ത് കയറുന്ന വിഷാംശങ്ങൾ ഇതിനെ ബാധിക്കുന്നുണ്ട്. പിന്നെ ക്രമരഹിതമായ താളം. ക്രമരഹിതമായ താളം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറയാം, ഞാൻ ആരെങ്കിലും പേഴ്സണലി നോവിക്കാൻ പറയുന്നതല്ല. ഈ റാപ്പ് സംഗീതം എന്ന് പറയുന്നതില്ലേ, ഇതുപോലുള്ള സാധനങ്ങൾ, സൈക്കഡലിക് മ്യൂസിക് എന്ന് പറയുന്ന സംഭവങ്ങൾ, അതുപോലെ തന്നെ ക്രമം ഇല്ലാത്ത രീതിയിലുള്ള ഏത് തരം താളങ്ങളും നമ്മുടെ ഈ ഒരു കാര്യത്തെ ബാധിക്കും, ഗ്ലിംഫാറ്റിക് സിസ്റ്റത്തെ ബാധിക്കും. പലപ്പോഴും നമ്മുടെ യുക്തികൾ, നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ, ഇപ്പോൾ പഴയ സിനിമയും പുതിയ സിനിമയും നോക്കിയാൽ മനസ്സിലാവും. പഴയ സിനിമയുടെ സീക്വൻസ് എന്ന് പറയുന്നതിന് ഒരു ഒഴുക്കുണ്ടാവും. പുതിയ സിനിമയുടെ സീക്വൻസിന് സീനുകൾ സീൻ ടു സീൻ സീക്വൻസിന് ഒന്ന് ടപ്പെന്ന് കട്ട് ചെയ്ത് വേറൊന്ന് കാണിക്കും, ടപ്പെന്ന് കട്ട് ചെയ്ത് വേറൊന്ന് കാണിക്കും. ഈ ചാടി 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 പോകുന്ന ഡിജിറ്റലൈസ് ചെയ്തിട്ടുള്ള പുതിയ എഡിറ്റിംഗ് മെത്തേഡ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഗ്ലിംഫാറ്റിക് സിസ്റ്റത്തിന് കംപ്ലൈന്റ് വരും. അപ്പോൾ അതാണ് ക്രമരഹിതമായ താളം എന്ന് പറയുന്നത്. അതിനെ ഭംഗിയായി സിങ്ക്രണൈസ് ചെയ്യാൻ അറിയുന്ന ഒരാൾക്ക് ഈ സംഭവത്തെ, ഈ ക്രമരഹിതമായ താളത്തെ പോലും രസകരമായിട്ട് കൊണ്ടുപോകുവാൻ കഴിയും. ആ സമയത്ത് നമ്മൾ എന്റർടൈൻഡ് ആവും. പക്ഷെ ഗ്ലിംഫാറ്റിക് സിസ്റ്റത്തിന് അതിനെ ശുചീകരിക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഈ പ്രവർത്തിക്കാതെ, യൂസ് ചെയ്യാതെ വെക്കുന്ന ഒരവസ്ഥ, ശരീരത്തെ മസ്തിഷ്കത്തെ യൂസ് ചെയ്യാതെ വെക്കുന്ന ഒരവസ്ഥ. യൂസ് ചെയ്യാതെ വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തെ മുഴുവൻ തുറന്നു വെക്കുന്ന ധ്യാനാവസ്ഥകൾ പോലുള്ള ഒരവസ്ഥയെക്കുറിച്ചല്ല പറയുന്നത്. നമുക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഈ ബ്രെയിൻ ഫോഗ് പോലുള്ള കാര്യങ്ങളെല്ലാം വരുന്ന സമയത്ത് ഗ്ലിംഫാറ്റിക് സിസ്റ്റം കൃത്യമായിട്ട് പ്രവർത്തിക്കണം എന്നില്ല. അതുപോലെ തന്നെ ഇത് ഈ പറഞ്ഞതിന്റെ നേരെ എതിർദിശയാണ് പ്രതികരണാത്മകത എന്ന് പറയുന്നത്. ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞു, അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നു. ഒരു നമ്മളെ ഒരാള് നമ്മുടെ മുന്നിൽ ഒരു ആശയം പറഞ്ഞു, ഉടനെ നമ്മൾ അതിനോട് എതിർത്തു. നമ്മൾ ഒരാൾ അഡ്വൈസ് ചെയ്തു, ഉടനെ അത് എതിർത്തു. അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ ഇപ്പോ നമുക്ക് ധനം നമ്മുടെ കയ്യിലില്ല, നമുക്ക് ധനം വേണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയാം, പക്ഷെ അതിന് കഷ്ടപ്പാട് വന്നാൽ മാത്രമേ ധനം ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുള്ളൂ. ഭക്ഷണം തീർന്നാൽ മാത്രമേ, തീർന്ന് ഒരു റിക്വയർമെന്റ് വന്നാൽ മാത്രമേ ഭക്ഷണം ഉണ്ടാക്കുള്ളൂ. ഇതൊക്കെ പ്രതികരണാത്മകതകളാണ്. അതിനു പകരം മുൻകർമ്മങ്ങളുണ്ട്. മുൻകർമ്മങ്ങൾ എന്ന് വെച്ചാൽ പ്രൊവാക്റ്റീവ് ആയിട്ടുള്ള അവസ്ഥകൾ. ആ പ്രൊവാക്റ്റീവ് ആയിട്ടുള്ള അവസ്ഥകളിൽ ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് വിശ്രമിക്കുന്ന സമയത്ത് ഗ്ലിംഫാറ്റിക് സിസ്റ്റം കൃത്യമായിട്ട് വർക്ക് ചെയ്യും. റെസ്പോൺസീവ് ആയിട്ടുള്ള, റിയാക്റ്റീവ് ആയിട്ടുള്ള പ്രതികരണാത്മക സ്വഭാവങ്ങൾ, കണ്ടതിനോടെല്ലാം പ്രതികരിക്കുക, കണ്ടതിനെല്ലാം എതിർക്കുക തുടങ്ങിയ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഈ ഗ്ലിംഫാറ്റിക് സിസ്റ്റത്തിന് ശരിയാവിധം പണിയെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ലോഡ് നേരത്തെ നമ്മൾ കൊടുത്തു വെക്കുകയാണ് ചെയ്യുക. അതുപോലെ യൗക്തികമായ ചലനങ്ങൾ, കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിനൊരു ക്രമമുണ്ടാവും, ഒരു ഒഴുക്കുണ്ടാവും. ആ ഒഴുക്കിലൂടെ പോകുന്നതിനാണ് താളാത്മക ചലനം എന്ന് പറയുന്നത്. അത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിന്ന നിപ്പിൽ വിഭ്രംശം, വഴിതിരിവുകൾ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിന്റെ പേരാണ് യൗക്തിക ചലനങ്ങൾ അല്ലെങ്കിൽ ലോജിക്കൽ മൂവ്മെന്റുകൾ എന്ന് പറയുന്നത്. അത്തരം ലോജിക്കൽ മൂവ്മെന്റുകൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന മസ്തിഷ്ക ഘടനയുള്ളവരോ ശീലങ്ങളോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഉപകരണങ്ങളോ അതിനടുത്തുള്ള പശ്ചാത്തലങ്ങളോ കൊണ്ട് നമ്മൾ അത്തരത്തിലായിത്തീരാറുണ്ട്. ആയിത്തീരുന്ന സമയത്തും ഈ ഗ്ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ ക്ലെൻസിങ് പ്രോസസ്സ് കൃത്യമായിട്ട് നടക്കില്ല. ഇതേപോലെ വേറെന്താണ്, ഇതിന്റെ കുറച്ചുകൂടെ എൻലാർജ്ഡ് വേർഷനാണ് യൗക്തിക ബന്ധങ്ങൾ എന്ന് പറയുന്നത്. വ്യക്തിബന്ധങ്ങളിൽ, ഉപകരണങ്ങളായിട്ടുള്ള ബന്ധങ്ങൾ, സാഹചര്യങ്ങളായിട്ടുള്ള ബന്ധങ്ങൾ, പിന്നെ വസ്തുതകളുമായിട്ടുള്ള ബന്ധങ്ങളിൽ താളാത്മകമല്ലാതെ യൗക്തികമായി ചാടി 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 കൊണ്ടിരിക്കുന്ന ആ ബന്ധങ്ങളുണ്ടെങ്കിൽ അതും ഈ വ്യവസ്ഥയെ, ഗ്ലിംഫാറ്റിക് സിസ്റ്റത്തിനെ സ്ലോ ഡൗൺ ചെയ്യുക തന്നെ ചെയ്യും. ഇതിനൊക്കെ പരിഹരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത് നേരത്തെ കിടന്നുറങ്ങുക, ആഴത്തിൽ ഉറങ്ങുക. ആഴത്തിലുള്ള ഉറക്കം കിട്ടണമെങ്കിൽ പകല് പല ശാരീരികമായിട്ടുള്ള പ്രക്രിയകൾ ചെയ്തിട്ടുണ്ടാവണം, വെയിൽ കൊണ്ടിട്ടുണ്ടാവണം. ഇത് രണ്ടും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഉറക്കം, നേരത്തെ കിടക്കുക, നന്നായിട്ട് ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക. ഈ ഒരു പ്രോസസ്സിലൂടെ പോകുമ്പോൾ ഗ്ലിംഫാറ്റിക് സിസ്റ്റം കൃത്യമായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങും പതിയെ പതിയെ. പിന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. പിന്നെ ശാന്തമായിട്ടുള്ള കാമായിട്ടുള്ള ശ്വസനത്തിലൂടെ കടന്നു പോവുക, വളരെ സ്ലോ ബ്രീത്ത്, അത് ശീലിക്കുക തന്നെ വേണം. പിന്നെ നമ്മുടെ ഈ ശ്വസനത്തെക്കുറിച്ചുള്ള നമ്മുടെ സെഷനുകളിലൂടെ കടന്നു പോയവർക്കറിയാം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എവിടെയൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു പരിശീലനം നേടുന്നത് നന്നായിരിക്കും. പിന്നെ ബന്ധങ്ങളും ചലനങ്ങളും താളാത്മകമാക്കുക. നിന്ന നിപ്പിൽ വഴി ടപ്പ് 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 എന്ന് തിരിഞ്ഞു പോകുന്നതിന് പകരം വളരെ സ്ലോ ആയിട്ട് തന്നെ ഈ കാര്യങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെ ഊനവികാരങ്ങൾക്ക് പകരം സർഗാത്മക വികാരങ്ങൾ ഉണ്ടാക്കുക, ഇംപ്രവൈസ് ചെയ്യുക. ഇപ്പോ ഒരു കുഞ്ഞ്, നമ്മുടെ കുഞ്ഞ് കയ്യിൽ ഒരു ടംബ്ലറും കൊണ്ട്, ഇങ്ങനെ ഗ്ലാസ് ടംബ്ലറും കൊണ്ട് വീട്ടിലൂടെ നടന്നു പോകുന്നതിനിടയിൽ പെട്ടെന്ന് കയ്യിൽ നിന്ന് താഴെ വീണു. അതാ നീ അത് പൊട്ടിച്ചോ എന്ന് ചോദിച്ച് അതിനോട് ഇടപെടുന്നതിന് പകരം പൊട്ടിയോ, പോട്ടെ മോനെ, അത് കാര്യമാക്കണ്ട, അവൻ ചവിട്ടണ്ട, അവിടെ നിന്നോ, ഞാനിപ്പോ ശരിയാക്കാം എന്ന് പറയുന്ന രീതിയിൽ ആ സിറ്റുവേഷനെ ഇംപ്രവൈസ് ചെയ്യുന്ന രീതിയിലേക്ക്, ആര് നമ്മുടെ മുന്നിൽ എന്താ അവതരിപ്പിച്ചാലും അതിനെ ശുഭകരമായ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്കുള്ള വികാരങ്ങൾ, സ്നേഹം, പ്രണയം തുടങ്ങിയ കാര്യങ്ങൾ, ഇതിനൊക്കെ അപ്പുറത്ത് നമുക്ക് ഇതുവരെ കിട്ടിയ കാര്യങ്ങളോടെല്ലാം തന്നെ കൃതജ്ഞമായിരിക്കുന്ന ഒരവസ്ഥ, അതിനോട് ഭക്തിപൂർവം ആദരപൂർവം നിൽക്കുന്നൊരവസ്ഥ, ആദരവുണ്ടാകുന്ന നമ്മുടെ പരിസരത്തോട്, നമ്മുടെ വെളിയിൽ കാണുന്ന കാര്യങ്ങളോട് ആദരവുണ്ടാക്കുന്ന അവസ്ഥ. ഈ അവസ്ഥയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും സന്തോഷാശ്രുക്കൾ നമ്മുടെ കണ്ണിലൂടെ വരുന്നത്. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച മാഷെ തിരക്കുള്ള ബസ്സിൽ വെച്ച് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടി നമ്മുടെ ഇരിപ്പിടം മാറ്റി ഇരിക്കാൻ കൊടുത്തിട്ട് നമ്മുടെ കൂടെയുള്ള കൂട്ടുകാരനോട് ഈ മാഷെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കണ്ണിന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഇത്തരത്തിലുള്ള വികാരങ്ങളിലൂടെ പോവുക, അതിന് അത്തരത്തിലുള്ള മുതിർന്ന ഗുരുകാരണവന്മാരെ ചെന്ന് കാണുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, ആരാധനാലയങ്ങളിലേക്ക് പോകുന്നത് ഒക്കെ ഇതിന്റെ ഭാഗമായിരിക്കും. ഞാൻ ആരാധനാലയത്തെ കുറിച്ച് പറയുമ്പോൾ ഇത് ഭക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഭക്തിമാർഗം പ്രചരിപ്പിക്കാനെന്ന് വിചാരിക്കേണ്ട. ആ സമയത്ത് ഉണ്ടാവുന്നത് ഇതാണ്, ശരീരത്തിന് വല്ലാത്ത ഒരു കാംനെസ് ഉണ്ടാവും.
അപ്പോൾ സർഗാത്മകമായിട്ടുള്ള വികാരങ്ങൾ ഈ വിധത്തിലാണ് ഉണ്ടാക്കാൻ പറ്റുക. അങ്ങനെയെല്ലാം പോകുന്ന സമയത്തും സമ്മർദ്ദം കുറവായിരിക്കും. എല്ലാം സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്, ഞാൻ എൻ്റെ റോള് ചെയ്താൽ മതി എന്ന് തിരിച്ചറിവുള്ള ഒരാൾക്ക് കുറഞ്ഞ സമ്മർദ്ദത്തിൽ ജീവിക്കാൻ കഴിയും. പിന്നെ കുറഞ്ഞ ലഹരി. ഈ കുറഞ്ഞ ലഹരി എന്നുള്ള പ്രയോഗം ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിരിക്കും. ലഹരി ഉപയോഗിക്കാതിരുന്നാൽ പോരെന്ന്. എന്നാൽ നിങ്ങൾ ലഹരികളെല്ലാം നിർത്താൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നാളെ മുതൽ നിങ്ങൾ നന്നാവും എന്ന് ഞാൻ പ്രഖ്യാപിക്കാം. ലഹരി എന്ന് പറയുമ്പോൾ മദ്യവും പുകയുമാണെന്ന് നമുക്കൊരു ധാരണയുണ്ട്. ചോറുണ്ണുന്നത് ലഹരിയാണ്. നിങ്ങളിന്ന് ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും ലഹരികളാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് അതില്ലെങ്കിൽ പറ്റില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് അഡിക്ഷനാണ്. അതുകൊണ്ട് അത് നിർത്തുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാധ്യമാവില്ല. മാത്രമല്ല, ഗ്ലിംഫാറ്റിക് സിസ്റ്റത്തിന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ലഹരിയെ നിന്ന നിപ്പിൽ നിർത്തിയാൽ ഗ്ലിംഫാറ്റിക് സിസ്റ്റം താറുമാറാവും. താറുമാറാവെന്ന് വെച്ചാൽ അത് കൺഫ്യൂസ്ഡ് ആവും. അതുകൊണ്ട് തന്നെ ലഹരിയുടെ അളവ് നിർത്താതെ കുറച്ച് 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 കൊണ്ടത് കുറഞ്ഞ അളവിൽ നിലനിർത്തി കൊണ്ടുപോകുന്നതാണ് ഗ്ലിംഫാറ്റിക് സിസ്റ്റം ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു മാർഗം, അല്ലാതെ നിർത്തുന്നതല്ല. അതുപോലെ തന്നെ കുറഞ്ഞ സ്ക്രീൻ ഉപയോഗം, മറ്റൊരു ലഹരിയാണ് സ്ക്രീൻ ഉപയോഗം. കുറഞ്ഞ സ്ക്രീൻ ഉപയോഗം, വളരെ കുറച്ച് മാത്രം സ്ക്രീൻ ഉപയോഗിക്കുകയും ബാക്കിയുള്ള സമയം അതിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്യുക. രാത്രി കാലങ്ങളിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. എന്ന് വെച്ചാൽ സൂര്യപ്രകാശം പോയതിനു ശേഷം നമ്മുടെ ശരീരവ്യവസ്ഥ പ്രവർത്തിക്കുന്ന പുതിയൊരു രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ രാത്രിയിലുള്ള സ്ക്രീൻ ഉപയോഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇതിനൊക്കെ അപ്പുറത്ത് മണിയേട്ടൻ നമുക്ക് പഠിപ്പിച്ചു തന്ന താളാത്മക ജീവിതം എന്ന് പറയുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോവുക. ഇങ്ങനെ വരുമ്പോൾ ഈ ഗ്ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ ആരോഗ്യം പുനഃസ്ഥാപിക്കപ്പെടും. അത് ശരീരത്തിന്റെ സമഗ്ര ആരോഗ്യത്തെ സപ്പോർട്ട് ചെയ്യും. അപ്പോ മനസ്സിലാക്കുക, മസ്തിഷ്ക ലസിക എന്ന് പറയുന്നത് സാധാരണ ലസികാവ്യൂഹം പ്രവർത്തിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ സൂക്ഷ്മമായും സങ്കീർണമായും പ്രവർത്തിക്കുന്ന ഒന്നാണ്. അതിന് ഏറ്റവും വേണ്ടത് ശാന്തമായിരിക്കുക, പോസിറ്റീവായിരിക്കുക എന്നുള്ളതാണ്. അതിലായിരിക്കാനുള്ള ശ്രദ്ധ നിങ്ങൾക്ക് അവർക്കും ഉണ്ടാകട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.